Praise the Lord. ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നു, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. വിശുദ്ധ ബൈബിളിൽ പറയാണ്, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ഭാരമുണ്ടാവും, പ്രയാസമുണ്ടാവും, വിഷമങ്ങളുണ്ടാവും, ഒറ്റപ്പെടലുകളുണ്ടാവും. പക്ഷേ ദൈവത്തിന്റെ വചനം പറയാണ്, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. 2025 അവസാനിക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളപ്പോൾ ഒരുപക്ഷെ പ്രതീക്ഷയോടെ ആയിരിക്കും 2025 തുടങ്ങിയപ്പോൾ നമ്മുടെ ജീവിതം ആരംഭിച്ചത്. പക്ഷേ ഒരുപക്ഷെ ഇന്ന് വരെ ജീവിതത്തിൽ ഒന്നും എത്തിച്ചേർന്നില്ല, എനിക്കൊന്നും നേടാൻ പറ്റിയില്ല എന്ന് വിഷമത്തോടെ ഇരിക്കുന്നവരോട് പറയാണ്, ദൈവത്തിന്റെ വചനം പറയാണ്, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. പലർക്കും പല ഭാരമാണ്. കുടുംബത്തെക്കുറിച്ച് ഭാരം, മക്കളെക്കുറിച്ച് ഭാരം, ഭർത്താവിനെ കുറിച്ച് ഭാരം, ഭാര്യയെക്കുറിച്ച് ഭാരം, പല ഭാരങ്ങളുണ്ട്. ചിലവർക്ക് സാമ്പത്തിക ഭാരം, ഒന്നുമല്ല, നേരെ മറിച്ച് ചിലവർക്ക് സഭയെക്കുറിച്ച് ഭാരം, ആത്മഭാരം, പല ഭാരങ്ങൾ മനുഷ്യനുണ്ട്. വിശുദ്ധ ബൈബിളിൽ അനേക വ്യക്തികളെ നമുക്ക് കാണാം. ഉൽപ്പത്തി തൊട്ട് വെളിപ്പാട് വരെ നോക്കുകയാണെങ്കിൽ പല ഭാരത്തോടു കൂടെ നിന്നവരെ നമുക്ക് കാണാം. ദൈവത്തോട് പറ്റിച്ചേർന്ന് നിന്നവർക്ക് ഭാരമുണ്ടായിരുന്നു, ദൈവത്തിൽ നിന്ന് വിട്ടു അകന്നവർക്കും ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യനും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ദൈവത്തോട് പറ്റിച്ചേർന്ന് നിന്ന വ്യക്തികളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയാമോ? അവർ ചെയ്തത് ഒന്ന് മാത്രം. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അബ്രഹാമിനെ ഇയ്യോബിനെ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുക. ഇവർ തമ്മിൽ കണ്ടുമുട്ടി. അബ്രഹാമിനോട് ചോദിക്കുക, ഇയ്യോബ് ചോദിക്കുക, അബ്രഹാമേ നിനക്കെന്താ ഇത്ര വിഷമം? അബ്രഹാം പറയാ, ദൈവം പറഞ്ഞ് വിളിച്ചിറക്കി ഞാൻ ഇറങ്ങി തിരിച്ചു, എങ്ങോട്ടൊന്നില്ലാതെ, പക്ഷെ ഇപ്പൊ എനിക്ക് തലമുറയില്ല. അപ്പൊ അബ്രഹാം ഇയ്യോബിനോട് ചോദിക്കുക, ഇയ്യോബേ നിന്റെ ഭാരം എന്താ? ഞാൻ ദൈവസന്നിധി വിശുദ്ധനും നിഷ്കളങ്കനായിട്ട് നീതിമാനായിട്ടൊക്കെ നടന്നു, നേരുള്ളവനായിട്ടൊക്കെ നടന്നു. പക്ഷേ ഇപ്പൊ എൻ്റെ ശരീരത്തിലെ ഇന്ന് വരെ അനുഭവിക്കാത്ത രോഗത്തിൽ കൂടെ ഞാൻ കടന്നു പോവുക. പക്ഷെ ഇവർ രണ്ടുപേരും ദൈവശബ്ദം കേട്ട് ഇറങ്ങിയതായതുകൊണ്ട് പാതി വഴിയിൽ ദൈവം അവരെ ഇട്ടേച്ച് പോയില്ല. അവരുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ചു, നന്മയ്ക്കാക്കി തീർത്തു. എന്നാൽ നേരെ മറിച്ച് പുതിയ നിയമത്തിലോട്ട് വരിക, സുവിശേഷത്തെക്കുറിച്ചുള്ള ഭാരങ്ങൾ ഉള്ള രണ്ട് വ്യക്തികൾ തമ്മിൽ കണ്ടുമുട്ടി, പൗലോസും യോഹന്നാനും. പൗലോസിനോട് യോഹന്നാൻ ചോദിച്ചു, എന്താണ് യോഹന്നാനെ നിന്റെ ഭാരം? എൻ്റെ ഭാരമോ? ഞാനിപ്പോ പത്മോസ് ദ്വീപിൽ ഒറ്റയ്ക്കാ, എൻ്റെ കൂടെ ആരുമില്ല, എൻ്റെ അപ്പനില്ല, അമ്മയില്ല, സഹോദരങ്ങളില്ല, സഭയില്ല, ആരുമില്ല. പക്ഷെ എനിക്കൊന്നും ഉറപ്പുണ്ട്, എന്തറിയോ? എൻ്റെ കൂടെ ആരുണ്ട്? എൻ്റെ യേശുവുണ്ട്. കാരണം വിളിച്ചിറക്കിയത് യേശുവാ. യേശു നിമിത്തമാണ് ഞാനിപ്പോ പത്മോസ് ദ്വീപിൽ തനിച്ചായിരിക്കുന്നത്. ആർക്കും ലഭിക്കാത്തൊരു വെളിപ്പാട് എനിക്ക് ലഭിച്ചു. യോഹന്നാൻ പൗലോസിനോട് ചോദിക്കുക, പൗലോസ നിന്റെ ഭാരം എന്താ? ഞാനും ഇങ്ങനെയായിരുന്നു, ക്രിസ്ത്യാനികളെ മുടിച്ചും ആര് ക്രിസ്തുവിനെ സ്നേഹിക്കുന്നോ ക്രിസ്തുവിനോട് പറ്റിച്ചേർന്നോ അവരെയൊക്കെ കൊന്നൊടുക്കുകയിരുന്ന ഞാൻ ക്രിസ്തു നിമിത്തം ഇറങ്ങി തിരിച്ചു. പക്ഷേ ഇപ്പൊ സഭയെക്കുറിച്ച് എനിക്ക് ഭാരം, അശുദ്ധി കാണുമ്പോൾ ഭാരം, ദൈവസഭയെക്കുറിച്ച് ഞാൻ വളരെ ഭാരപ്പെട്ടിരിക്കുക. പക്ഷേ പൗലോസ് പറയാ, ഈ ഭാരമൊക്കെ കൊണ്ടു കിടക്കുമ്പോഴും ഒന്നെനിക്കറിയാം, എന്നെ വിളിച്ച് വേർതിരിച്ച ദൈവമാണ്. ഒരുപാട് ഈടുറ്റ ലേഖനങ്ങൾ എനിക്ക് ദൈവസഭയുടെ വിത്തായിട്ട് കൊടുക്കാൻ പറ്റി. ഇന്നും ആ ലേഖനങ്ങൾ ആശ്വാസമാകുന്നു.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവം വിളിച്ചിറക്കിയവർക്ക് ഭാരമുണ്ടാവും, പ്രയാസമുണ്ടാവും. പക്ഷേ അവിടെയൊക്കെ അവരുടെ ജീവിതത്തിൽ ദൈവശബ്ദം കേട്ടിറങ്ങിയവരെ ആരും ദൈവം വെറുതെ വിട്ടിട്ടില്ല. അതുകൊണ്ട് ഇന്ന് ദൈവശബ്ദം കേട്ടിറങ്ങിയവരാണെങ്കിൽ ഭാരമുണ്ടാവും, പ്രയാസമുണ്ടാവും. പക്ഷേ വിഷയത്തിന് നീക്കുപോക്ക് വരുത്തുന്നത് സ്വർഗത്തിലെ ദൈവമാണ്. കാത്തിരിക്കുക. 2025 അവസാനിക്കാനായില്ലേ? ഭാരത്തോടു കൂടി ആയിരിക്കുന്നുവെങ്കിൽ മറുപടി നൽകാൻ ദൈവശക്തനാണ്. 2026 ഇനിയും ദൈവശബ്ദം കേട്ട് ഇനിയും കർത്താവിന് വേണ്ടി അനേക കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്, എനിക്ക് ദൈവത്തിന് വേണ്ടി ഇനി ഓടുവാനുണ്ടെന്ന് സ്വയം തീരുമാനമെടുത്തുകൊണ്ട് പുതിയൊരു വർഷത്തേക്ക് കാലെടുത്ത് വെക്കാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. മറക്കരുത്, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. Thank you all.